Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടുവരിക, നിങ്ങളുമായിട്ട് ആ വ്യക്തി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ആ വ്യക്തിയുടെ ഡീപ്പസ്റ്റ് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Dear archangels, ancestors and my spirit guide, please tell me the right answer. Please give me the right answer. എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പസ്റ്റ് ഫീലിങ്സ് ടുവേർഡ്സ് യു? എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ deepest feelings? What is the deepest feelings towards you? What is the deepest feelings towards you? Acceptance is the key to inner peace. മനസമാധാനത്തിന് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. At a times we must accept things as they are. അതായത് നിങ്ങൾക്കറിയാം ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണ്. ഇതറിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾ ഒരുപക്ഷെ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ തന്നെ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി കാണും. There is no point trying to change. നിങ്ങൾക്കൊന്നിനെയും മാറ്റാൻ പറ്റില്ല. That which is beyond our control. നമ്മളുടെ കൺട്രോളിലല്ലാത്ത ചില കാര്യങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ മാറ്റാൻ കഴിയും? ആ വ്യക്തിയെ മാറ്റാൻ കഴിയില്ല. നിങ്ങളുടെ ലൈഫ് പർപ്പസ് വേറെയാണ്, ആ പേഴ്സണിന്റെ ലൈഫ് പർപ്പസ് വേറെയാണ്. അവർ അവരുടെ ലൈഫ് പർപ്പസുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അവർ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഒരുപാട് വ്യക്തികളെ കാണേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വരും, അവരോട് സംസാരിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വരും. അതും ഒരു സോൾ കോൺട്രാക്റ്റായിട്ട് നിങ്ങൾ കരുതുക. നിങ്ങളുമായിട്ടുള്ളതാണ് ഏറ്റവും വലിയൊരു സോൾ കോൺട്രാക്റ്റ്. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. അതൊന്നും നിങ്ങളുടെ കൺട്രോളിലല്ല. അതുപോലെ തന്നെ balance. Love is not always about agreeing just for the sake of it. അതൊരു പ്രണയം എന്ന് പറയുന്ന ഒരിക്കലും ഒരു എഗ്രിമെന്റ് ഒന്നുമല്ല. A great relationship is one that both supports and challenges. നിങ്ങൾ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ചലഞ്ചസ് വരുമ്പോൾ കൂടെ നിൽക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ചലഞ്ചസ് വരുമ്പോൾ ഇട്ടേച്ച് പോകുന്നൊരു വ്യക്തിയാണോ നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഡീപ്പ് ഇൻ your heart, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ നോക്കുക.
You already know the answer. നിങ്ങൾക്കിതിൻ്റെ answer അറിയാം. Do what feels right. അതായത് ഞാനിത് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച്, റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ടായിരിക്കാം. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തിയെക്കുറിച്ച് അറിയാം. ആ വ്യക്തി എങ്ങനെയുള്ള ആളാണ്, നിങ്ങളോട് എങ്ങനെയാണ് ആ വ്യക്തി പെരുമാറിയിട്ടുള്ളത്, എല്ലാ കാര്യങ്ങളും എല്ലാത്തിൻ്റെയും ആൻസറും നിങ്ങൾക്കറിയാം. എന്താണോ ഇപ്പോൾ ഫീൽ ചെയ്തത് അത് തന്നെയാണ് ശരി. അതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ ആ വ്യക്തിയുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിയുടെ ചിന്തകളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത്തരത്തിൽ ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഒരു ഡിവൈൻ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. പാസ്റ്റ് ലൈഫ് കണക്ഷനാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇവിടെ ആ വ്യക്തിയുടെ ഡീപ്പസ്റ്റ് ഫീലിങ്സ് എന്താണ്, ആ വ്യക്തി ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് ഒരു ഐഡിയയും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് കിട്ടുന്നില്ല. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരു ജോബ് ഉണ്ടായിരിക്കില്ല, ഒരു തുടക്കക്കാരൻ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ തുടക്കക്കാരി മാത്രമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെക്കാളും ഏജ് വളരെയധികം ഡിഫറൻസസ് ഉള്ള പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ടും ഈ വ്യക്തിക്ക് ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയില്ല. സൊസൈറ്റിയെ ഭയം, ഫ്രണ്ട്സിനെ ഭയം, പാരൻസിനെ ഭയം, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് എല്ലാം ഉണ്ടാവും. ഒരു ഐഡിയയും കിട്ടുന്നില്ല. ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ആ വ്യക്തി ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. ഒരു ഐഡിയയും കിട്ടുന്നില്ല. അത് തന്നെയുമല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചൊന്ന് റിസ്ക് അല്ലേ എന്നുള്ളതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ റിസ്ക്കാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്കൊരു ധാരണയുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ആ വ്യക്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫ്യൂച്ചറിൽ വരുമോ, അപ്പോൾ ഒരു സെൽഫിഷ്നെസ് ഉണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സ്പേഡ്, ഈ വ്യക്തി ആ വ്യക്തിയുടെ ഫ്യൂച്ചറാകുന്ന സിറ്റുവേഷനെ അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടാകുമോ എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി ചിന്തിക്കുകയാണ്, ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ പെട്ടുകിടക്കാണ്, അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലല്ല, ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെട്ടുപോയി. അതിനെ മറികടന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളോട് പ്രണയം പറയാനായിട്ട് ഇപ്പോൾ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, എൻ്റെ കൈയും കാലും ഒക്കെ ഒരാൾ കെട്ടിയിട്ട് ഇരിക്കുന്നത് നോക്കി, അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഞാൻ വന്നേനെ. പക്ഷേ ഈസി ആയിട്ട് ആ പേഴ്സണ് വരാൻ വരാവുന്നതേ ഉള്ളൂ, പക്ഷെ അത് അതിന് മെനക്കെടുന്നില്ല.
അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയൊന്നും കാണുന്നില്ല. ഒരു പക്ഷേ ആ വ്യക്തി തന്നെയായിരിക്കാം മുൻകൈ എടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളുള്ളത്. ഇനി അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ഒന്നും അറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രശ്നം എന്നുള്ളത്, മറ്റുള്ളവർ എല്ലാവരും ഈ വ്യക്തി ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്, ടോർച്ചർ ചെയ്യുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ഭയപ്പെടുത്തുന്നുണ്ടാവാം. അതായത് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും കൊടുത്ത് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്നു. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് ഹെഡേക്ക് ഉണ്ടാകുന്നു, മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, ഒരുപാട് സങ്കടത്തിലുള്ള അവസ്ഥയിൽ. അപ്പം ഈ വ്യക്തി ചിന്തിക്കുകയാണ്, ഓ ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയി, ഇനി എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് റിസ്ക് ആണെന്ന് തോന്നുന്നു. അതും ഇവിടുത്തെ ആ ഒരു സിറ്റുവേഷനിൽ പറയാൻ സാധിക്കും. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ളത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ പേഴ്സൺ വിവാഹം കഴിക്കണം, നിങ്ങളിലൊരു സക്സസ് കണ്ടുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഫിനാൻഷ്യലി ഇടപാടുകൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിക്ക് പണം കൊടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു ലയബിലിറ്റിയും ഇപ്പോൾ നിങ്ങളുടെ മേലെ ആ വ്യക്തിക്കുണ്ട്. പക്ഷേ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നല്ലൊരു കുടുംബം, സക്സസ് ഒക്കെ ആഗ്രഹിച്ചിരുന്നു. ആ ഒരു ഉദ്ദേശത്തോടുകൂടി ആയിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിച്ചതിൽ നിന്ന്, നിങ്ങളുമായിട്ട് ഇടപെട്ടതിൽ നിന്ന് ആ വ്യക്തിക്ക് നിങ്ങളെ വിവാഹം കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. തേർഡ് പാർട്ടി ആയിട്ടാണ് നിങ്ങളെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നിങ്ങളെ കാണുന്ന സമയത്ത് തന്നെ ഈ പേഴ്സണ് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിന് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അല്ലെങ്കിൽ ആ വ്യക്തി വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അകന്നു നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ടുള്ള ആ ഒരു ഇടപാടിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ആകാനായിട്ടും ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ പക്ഷേ ഇവിടെ ഒരു ഈ വ്യക്തി വളരെയധികം തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളെ കണ്ടുമുട്ടിയത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾക്കും ഒരു ആശ്വാസമായിട്ടായിരിക്കാം ഈ പേഴ്സൺ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളുമായിട്ടൊരു സന്തോഷം, നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരൽ, റീയൂണിയൻ ഒക്കെ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഇപ്പോഴും ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്, ഹൃദയത്തിലുണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ഹൈറോഫന്റ് എന്നുള്ള ഒരു കാർഡിന് സന്തോഷം എന്നുള്ള അർത്ഥമുണ്ട്, വിവാഹം എന്നുള്ള അർത്ഥമുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി പഴമയിൽ വിശ്വസിക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ഊന്നൽ കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് ഒരു പക്ഷേ ഈ വ്യക്തിക്ക് വേറൊരാൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനായിട്ട് വ്യക്തിക്ക് ഒരുപാട് പ്രയാസമായിരിക്കാം. എത്ര ഹർട്ടായാലും ആ ഒരു സിറ്റുവേഷനിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ഇടപെട്ടിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയതുകൊണ്ട് പാരൻസ് സമ്മതിക്കില്ല, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നയാളാണ്, പിന്നെ എങ്ങനെ എനിക്ക് വേറൊരാളെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അത്തരത്തിലുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. ചിലപ്പം അങ്ങനെയുള്ള ആ ഒരു രീതിയിൽ വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ പ്രോബ്ലംസ് ഒരുപാടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഈ വ്യക്തി മുന്നിൽ കാണുകയാണ് ഒരുപാട് പ്രശ്നങ്ങളാണ്, ഇതിനെയൊക്കെ ഞാൻ എങ്ങനെ തരണം ചെയ്യും. ഈ വ്യക്തി ഇതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒരു വഴിയില്ല. അതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധി വളരെ നല്ലതാണ്. വിവാഹം ചെയ്യണം, റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്, നിങ്ങളെന്ന വ്യക്തിയിൽ ആ വ്യക്തി സന്തോഷം കണ്ടെത്തുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷെ തടസ്സങ്ങളെ മറികടക്കാനായിട്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ എന്താണ് ആ തടസ്സങ്ങളെന്ന് പറയുമ്പോൾ, ഒരു പക്ഷേ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കുറച്ച് നാളുകളായിട്ട് ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ചില പേരെങ്കിലും പരസ്പരം കണ്ടിട്ടുണ്ടാവില്ല. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ രണ്ടുപേരും രണ്ട് കൺട്രിയിലായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെയും ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം, ഒരുപാട് നാളുകളായിട്ടിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണമെന്നുണ്ട്, പക്ഷെ അതെങ്ങനെ എന്നറിയില്ല, മുന്നോട്ട് പോവാനായിട്ട് യാതൊരു വഴിയില്ലാത്തത് കൊണ്ട് എൻഡായി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. അതായത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, മറ്റുള്ളവർ ഇടപെടുന്നു, മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അങ്ങനെ ഈ വ്യക്തി ചിന്തിക്കുന്നു. അതാണ് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഓൾറെഡി ഈ റിലേഷൻഷിപ്പ് നിങ്ങളിത് കാണുന്ന സമയത്ത് എൻഡായി പോയിട്ടുണ്ടാവാം. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇനി എന്ത്, മുന്നോട്ട് എങ്ങനെയാണ് എന്ന് പറയണമല്ലോ. അപ്പോൾ അത് പറയാനില്ലാത്തൊരവസ്ഥ. അപ്പം തനിയെ പറയുവാണ്, ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ പെട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ ചീറ്റ് ചെയ്തതല്ല എന്നൊക്കെ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഏറെ ശ്രമിച്ചു നോക്കി, പക്ഷെ സാധിക്കുന്നില്ല. എനിക്കിത് ഭാരപ്പെടലായിട്ടാണ് തോന്നുന്നത്. എൻ്റെ കൊക്കിലൊതുങ്ങുന്ന കാര്യമല്ല ഇത്. ഒരുപാട് പേര് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. കുറേ പേരെ ഞാൻ സമ്മതിപ്പിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഒരുപാട് പേരെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കണം ഞാൻ. അതുകൊണ്ട് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കതിനുള്ള ധൈര്യമില്ല. ഫിയറാണ് എനിക്ക്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് the moon എന്നുള്ളതാണ്. എൻ്റെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ നേരത്തെയുള്ള റിലേഷൻഷിപ്പിലേക്ക് പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയമാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. എനിക്ക് എൻ്റെ പാരൻസിനെ, ഫാമിലിയെ ഒക്കെ ഭയമാണ്, സൊസൈറ്റിയെ ഭയമാണ്. അതുകൊണ്ട് മുന്നോട്ട് വരാനായിട്ട് എനിക്കിപ്പോൾ സാധിക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അതാണ് റീസണായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാവുകയാണ്. അപ്പം ആക്ച്വലി ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ ഫിയറാണ് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. പിറകോട്ട് വലിക്കുന്നത് ഫിയറാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുടെ പ്രേയേഴ്സ്, നെഗറ്റീവ് എനർജീസ് ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു പെട്ടിട്ടുമുണ്ട്. ഈവിൾ I, black I ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നു പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടും ഈ വ്യക്തിക്ക് മുന്നോട്ട് വരാനായിട്ട് പറ്റുന്നില്ല. ഒരു ഭയം തോന്നുവാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് വന്നാൽ പ്രശ്നമാകും എന്ന് തന്നെയാണ് വ്യക്തി വിശ്വസിക്കുന്നത്. ഇവിടെ ഒരു ചീറ്റിംഗ് അല്ല, പകരം ഈ വ്യക്തിയുടെ ധൈര്യക്കുറവാണ്. അവരെന്ത് വിചാരിക്കും, സൊസൈറ്റി എന്ത് പറയും, അല്ലെങ്കിൽ എൻ്റെ പാരൻസ്, എൻ്റെ ഫാമിലി, ഇതെല്ലാം ഈ വ്യക്തിക്കൊരു പ്രശ്നമാണ്. അതായത് മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ആ വ്യക്തിയുടെ ആ ഒരു സോൾ കോൺട്രാക്റ്റ്, സോൾ പർപ്പസ് ഒന്നും ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തി അതിന് പകരം സൊസൈറ്റി അല്ലെങ്കിൽ മറ്റുള്ളവർ, ഫാമിലി, ട്രഡീഷൻ, റിലീജിയൻ, കാസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആണ് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡീപ്പസ്റ്റ് തോട്ട്സ് എന്ന് പറയുമ്പോൾ, അതായത് ആഴത്തിലുള്ള ചിന്ത എന്ന് പറയുമ്പോൾ, ഈ എനിക്കൊരു റിലേഷൻഷിപ്പ് തുടങ്ങണമെന്നുണ്ട്, നിങ്ങളാണ് സന്തോഷം, നിങ്ങളാണ് സമാധാനം, നിങ്ങൾ ആ വ്യക്തി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് എന്നുള്ളതാണ് വ്യക്തി പറയുന്നത്. അതുപോലെ തന്നെ ഫോർ ഓ വൺസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തി വിവാഹം ചെയ്യണം, അല്ലെങ്കിൽ ഈ വ്യക്തി ഒരു കമ്മിറ്റ്മെൻറ്റ് തരും എന്ന് തന്നെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് കമ്മിറ്റ്മെൻറ്റ് തരണമെന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണമെന്നുണ്ട്, പക്ഷേ മുന്നോട്ട് പോകാനായിട്ട് വലിയ ഭയമാണ്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ആർ ഇസഡ് എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, യു എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, Y, Q, A, J എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സണൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ആ വ്യക്തിയെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എന്താണെന്നുള്ളത് അറിയാൻ സാധിക്കും. Our connection still affects me. ഇപ്പോഴും നമ്മളുടെ ബന്ധം എന്നെ അലട്ടുന്നുണ്ട്. It's really hard for me to open up. എനിക്ക് നിന്നോട് തുറന്നു പറയാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. Please stay in my life, don't go. എന്റെ ജീവിതത്തിൽ നിൽക്കണേ, പോവരുത് നീ. I want a romantic relationship with you. എനിക്ക് നീയുമായിട്ടൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് വേണമെന്നുണ്ട്. Your beautiful face is always on my mind. നിന്റെ സുന്ദരമായിട്ടുള്ള മുഖം എപ്പോഴും എന്റെ മനസ്സിലുണ്ട്. പക്ഷെ എനിക്ക് ധൈര്യമില്ല മുന്നോട്ട് വരാനായിട്ട്. ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. നയൻ എന്നൊരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കാം. ലവ്, വ്യക്തിക്ക് ഒരുപാട് പ്രണയമുണ്ട്. ജൂൺ മന്ത് നയൻറ്റീൻ എന്നൊരു ഡേറ്റ്. കാപ്രിക്കോൺ ട്വൻറ്റി ഫോർ നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. പിങ്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, പേഴ്സൺ ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി നയൻ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഹേ ബ്ലാക്ക് ഹെയർ, നല്ല കറുത്ത തലമുടിയായിരിക്കാം. ഷോർട്ട് ഹെയർ ചിലപ്പോൾ ചെറുതായിട്ട് വെട്ടിയിട്ടിരിക്കുകയായിരിക്കാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. സെവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ക്യാൻസർ, നിങ്ങൾ ക്യാൻസർ ആവാം, പേഴ്സൺ ക്യാൻസർ ആവാം. ലോങ് ഹെയർ, ആർക്കെങ്കിലും ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. മുടിയൊക്കെ കുറച്ച് നീട്ടി വളർത്തിയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടേത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർ, ഇടുക്കി, മലപ്പുറം, കോട്ടയം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ലവ് ഒറാക്കിൾ കാർഡ് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. എന്ത് മെസ്സേജ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളോട് ന്യൂ ഡോർ ഓപ്പണിങ്, അതായത് ഒരു പുതിയൊരു ഡോർ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു പക്ഷെ പുതിയ വ്യക്തിയായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ ട്രാൻസ്ഫോർമേഷനിലൂടെ പുതിയ വ്യക്തിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാകാം. ട്വിൻ ഫ്ലെയിം is near. ഒരു പക്ഷേ ഇനി വരുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഓൾറെഡി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം. ആ വ്യക്തി തന്നെ നല്ല രീതിയിലേക്ക് മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാവാം. കമ്മിറ്റഡ് റിലേഷൻഷിപ്പ്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് കമ്മിറ്റഡ് ആയിരുന്നു, അല്ലെങ്കിൽ കമ്മിറ്റഡ് ആകാനായിട്ട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ വളരെയധികം അടുപ്പമുള്ള രണ്ട് വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഓപ്പൺ your heart, നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കുക, ഈ വ്യക്തി വരും അതിന് വേണ്ടിയിട്ട്. ലവ് ബിലീഫ്സ്, നിങ്ങളുടെ പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് വ്യക്തി വരുന്നത്. നിങ്ങളുടെ പ്രണയ ചിന്തകളെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് വ്യക്തി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ന്യൂ ഡോർ is opening, പുതിയ ഡോറാണ്, പുതിയ വ്യക്തിയാവാം ചില പേർക്ക്, അല്ലെങ്കിൽ വ്യക്തിയാവാം മാറ്റത്തിലൂടെ വരുന്നത്. ഏതായാലും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ പുതിയൊരു പേഴ്സണായിരിക്കാം വരുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഹൃദയം തുറന്ന് വെക്കുക. ട്രൂ ലവ് നിങ്ങളിലേക്ക് വരുന്ന തീർച്ചയായിട്ടും യഥാർത്ഥത്തിലുള്ള, നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അത്രയും മധുരമായിട്ടുള്ള പ്രണയമായിരിക്കാം. പലർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പഴയ ആളെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. എത്ര മടുത്താലും ആ വ്യക്തിയെയാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുകയും ചേസ് ചെയ്യുകയും ചെയ്യുന്നത്. അതിന് വേണ്ട ഒരുപാട് വേദനിപ്പിച്ചതല്ലേ എന്ന് പറയുമ്പോൾ ഇഷ്ടാവില്ല പലർക്കും. നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെയുള്ള പുതിയൊരു പ്രണയത്തിന് വേണ്ടിയിട്ട് വരവേൽക്കുക. ഏതായാലും ഒരു പക്ഷേ ഇതിനകത്ത് പഴയ വ്യക്തി തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് വരുന്നതാവാം ഒരു പക്ഷേ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയൊരു പ്രണയമാവാം. ഇവിടെ it's up to you. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിൽ തന്നെയുണ്ട്, പുറത്തേക്കൊന്നും പോകുന്നില്ല. ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു പഴയ വ്യക്തി തന്നെയായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ പുതിയൊരു എനർജി ആയിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. ഏതായാലും ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.